പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, കാലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരെണ്ണം കൊണ്ട് പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓക്കെ, നമ്മൾ അടുത്തതിനെ പിടിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഞണ്ടാണ്, ചെറിയ ഞണ്ടാണ്. ഒരു ഞണ്ടാണ് ഈ ഇരിക്കുന്നത്. ഇവിടെ ഈ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി ഇവിടെ നിന്ന് മണ്ടയ്ക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു രാത്രിയിൽ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി വന്ന് എളുപ്പത്തിൽ പിടിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഈർക്കിലിൻ്റെ ഇതുകൊണ്ടാണ് ഞണ്ടിനെ പിടിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അവിടെ ഒരു ഞണ്ട് നിൽപ്പുണ്ട്. നമ്മൾ പിടിക്കാൻ പോകുന്ന ഞണ്ട് എളുപ്പമല്ല, ഇച്ചിരി റിസ്ക് ആണെങ്കിലും നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ഞണ്ടിനെ പിടിച്ചിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടാണ് പിടിച്ചത്. ഇനി അതിൻ്റെ കാലിറുത്തുമുള്ള സാധ്യതയുണ്ട്. സ്വന്തം കാല് തന്നെ ഇറുത്ത് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, രക്ഷപ്പെട്ട് പോയിട്ടുണ്ട്. പക്ഷേ ടോർച്ച് ഇവിടെ ഒളിവിലാണ് ആൾ. നമ്മൾ ഞണ്ടിനെ പിടിച്ചിരിക്കുകയാണ്. എൻ്റെ പിടി വിട്ട് കഴിഞ്ഞാൽ നല്ലൊരു കടിയായിരിക്കും കിട്ടുന്നത്. ഇടത്തരം ഞണ്ട, വലുതായിട്ടില്ല. വലുതൊരു ഞണ്ടിനെ കണ്ടേ, പക്ഷേ അത് രക്ഷപ്പെട്ടു പോയി. അത്യാവശ്യം നല്ലൊരു ഞണ്ടാണ്. അടുത്തൊരു ഞണ്ടിനെ കണ്ടിട്ടുണ്ട്. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരെണ്ണം കൊണ്ട് പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഈർക്കിലാണ് എടുത്തിരിക്കുന്നത്. നോക്കാം, ആളിന് ഇച്ചിരി നല്ല സൈസാണ്.
അങ്ങനെ നമ്മൾ നേരം പിടിച്ചതിൻ്റെ ഏറ്റവും വലിയ ഞണ്ടിനെയാണ് നമ്മളിപ്പോൾ പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു കാല് പോയിട്ടുണ്ട്. എന്തായാലും വെള്ളത്തിൽ പോയില്ല ആ പിടുത്തത്തിൽ. ഇട്ട് കൊടുത്തു. രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. ഇതാണ്, ഇപ്പോൾ ഒരു കാല് പോയിട്ടുണ്ട്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ വിട്ട് കഴിഞ്ഞാൽ നല്ലൊരു കടിയായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ കൈ പിടിവിടുന്നില്ല. ഓക്കെ, ആ കാലുമായിട്ട് നമ്മൾ ഈ രണ്ട് ഈർക്കിലിട്ടതിൻ്റെ പ്രയോജനം ഇതാണ്. എന്തായാലും നല്ലൊരു ഞണ്ടിനെയാണ് പിടിക്കാൻ പറ്റിയത്. അടുത്ത ഇദ്ദേഹത്തിനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. രക്ഷപ്പെടാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ അടുത്തതിനെ പിടിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഞണ്ടാണ് ഇത്, ചെറിയ ഞണ്ടാണ്. ഓക്കെ, വളരെ സാഹസികമായിട്ട് അങ്ങനെ രണ്ടാമത്തെ ഞണ്ടിനെ നമ്മൾ പിടിച്ചു. ബാക്കിയുടെ നമുക്ക് രണ്ട് രണ്ടെണ്ണം നിൽപ്പുണ്ട്, അതിനവിടെ പിടിക്കാൻ പറ്റുമോ നോക്കാം. അയ്യോ, പണി കിട്ടി. നമ്മളിന്ന് കോരിയെടുത്ത മീൻ രണ്ടും.
ഇപ്പം ശരി, കാര്യം.